നമസ്കാരം. ഭാഷാപഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കുന്നത് സി. വി. ശ്രീരാമൻ്റെ ഇരിക്കപിണ്ഡം എന്ന ചെറുകഥയെക്കുറിച്ചാണ്. മലയാളത്തിലെ പ്രമുഖ ചെറുകഥാകൃത്തും നോവലിസ്റ്റുമാണ് സി. വി. ശ്രീരാമൻ. വേറിട്ട കഥകളിലൂടെ മലയാള സാഹിത്യത്തിൽ സാന്നിധ്യമറിയിച്ച എഴുത്തുകാരനാണ് ഇദ്ദേഹം. തീവ്രമായ മനുഷ്യാനുഭവങ്ങളെ കഥയിലേക്ക് കൊണ്ടുവരുന്നതിൽ അദ്ദേഹം വിജയിച്ചു. വലിയ നോവലുകളിൽ സാധ്യമാവാത്ത ആത്മസംഘർഷങ്ങളെ അദ്ദേഹം ചെറുകഥകളിൽ കൊണ്ടുവന്നു. വ്യത്യസ്തമായ രചനാരീതിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഇരിക്കപിണ്ഡം എന്ന കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ചെറുകഥാ ലോകത്തിലൂടെയും ആഖ്യാന സവിശേഷതകളിലൂടെയും ഒന്ന് കടന്നു പോകാം. അനായാസേന മരണം, റെയിൽപ്പാളങ്ങൾ, വാസ്തുഹാര, ക്ഷുരസ്യധാര, ചിദംബരം, ദുഃഖിതരുടെ ദുഃഖം, വെളുത്ത പക്ഷിയെ കാത്ത്, ശ്രീരാമന്റെ കഥകൾ എന്നിങ്ങനെ ഏതാണ്ട് 170 ചെറുകഥകൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. അതിൽ അതിപ്രശസ്തമായ 16ഓളം കഥകൾ. ജി അരവിന്ദന്റെ വാസ്തുഹാരയും ചിദംബരവും കെ.ആർ. മോഹനന്റെ പുരുഷാർത്ഥം, ടി.വി. ചന്ദ്രന്റെ പൊന്തന്മാട എന്നിവ ശ്രീരാമന്റെ കഥകളുടെ ചലച്ചിത്രാവിഷ്കാരങ്ങളാണ്. ഇനി പറയാൻ പോകുന്നത് ഇദ്ദേഹത്തിന്റെ കഥകളുടെ പൊതു സ്വഭാവമാണെന്നതിനാൽ അതിൻ്റെ വെളിച്ചത്തിൽ ഇരിക്കപിണ്ഡം എന്ന കഥയെ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ആധുനികതയുടെ വലിയ മുഴക്കങ്ങൾ സൃഷ്ടിച്ച തലമുറയ്ക്കൊപ്പമോ അതിനോട് ചേർന്നോ ആവണം ശ്രീരാമന്റെ രചനകൾ പ്രത്യക്ഷപ്പെടുന്നത്. ആധുനികത, ആധുനികോത്തരത എന്നീ പ്രസ്ഥാനങ്ങളെ അഭിമുഖീകരിച്ചെങ്കിലും അവയുടെ ഒരു പ്രവണതകളും ശ്രീരാമന്റെ കഥകളിൽ നാം കണ്ടെത്തുന്നില്ല. എല്ലാ പ്രവണതകളെയും മറികടന്ന് എഴുത്തിനെ കഥാത്മകമാക്കി എന്നതാണ് ശ്രീരാമന്റെ കഥകളുടെ പ്രത്യേകത. യാത്രകളുടെയും ഓർമ്മകളുടെയും കഥാകാരനെന്ന് സി. വി. ശ്രീരാമനെ വിശേഷിപ്പിക്കാം. ശ്രീരാമൻ എഴുതിയത് യാത്രകളുടെയും ഓർമ്മകളുടെയും കഥകളാണ്. ആ കഥകളുടെ അനുഭവ പരിസരങ്ങൾ പൂർണ്ണമായും കേരളീയമായിരുന്നില്ല. പല കഥകളും ശ്രീലങ്കയും കൊൽക്കത്തയും ആൻഡമാനും തമിഴ്നാടും പശ്ചാത്തലമായുള്ളവയാണ്. ഉപഭൂഖണ്ഡത്തിൽ നിരന്തരം യാത്ര ചെയ്ത കഥാകൃത്ത് താൻ കണ്ടതും മനസ്സിലാക്കിയതുമായ പരുക്കൻ മനുഷ്യരുടെ അനുഭവമണ്ഡലങ്ങൾ അവരുടെ ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ വൈവിധ്യങ്ങളിലൂടെ പങ്കുവെക്കുന്നു. ശ്രീരാമന്റെ കഥകൾ ഭിന്നപ്രകൃതികളിലൂടെയുള്ള ഭിന്നങ്ങളായ മനുഷ്യാവസ്ഥകളിലൂടെയുള്ള ഒടുങ്ങാത്ത സഞ്ചാരങ്ങളാണ്. അതുകൊണ്ടാണ് യാത്ര എന്നത് തൻ്റെ കഥകളിൽ അത്രമേൽ നിറഞ്ഞു നിൽക്കുന്നതെന്ന് ശ്രീരാമൻ സ്വയം വിലയിരുത്തുന്നു. വലിയ മുഴക്കത്തോടെ സംസാരിക്കുന്ന എഴുത്തുകാരനല്ല സി. വി. ശ്രീരാമൻ. ഒതുങ്ങി മാറി നിന്ന് പതിഞ്ഞ ശബ്ദത്തിൽ സംസാരിക്കുന്ന ഒരാൾ, അലങ്കാരങ്ങളില്ലാതെ കഥ പറയുന്ന ഒരാൾ. ആഖ്യാനത്തിലായാലും വർണ്ണനയിലായാലും അസാമാന്യമായ സംയമനമാണ് അദ്ദേഹം പാലിക്കുന്നത്. എഴുതിയ കഥകളിലെല്ലാം മനുഷ്യജീവിതത്തിന്റെ സുഖവും നൊമ്പരവും അനുഭവിപ്പിക്കുന്ന കഥാകൃത്താണ് അദ്ദേഹം. അതുവരെയും ആരും പറയാത്ത ചിലരുടെ ജീവിതം, അവരുടെ പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ തുടങ്ങിയവ ആടയും ആഭരണവുമില്ലാത്ത ഭാഷയിലൂടെ ലളിതമായി ആവിഷ്കരിക്കുന്നു. വാസ്തുഹാര, ചിദംബരം, ഇരിക്കപിണ്ഡം തുടങ്ങിയ അദ്ദേഹത്തിന്റെ കഥകൾ പ്രമേയ പശ്ചാത്തലം കൊണ്ട് വൈവിധ്യം പുലർത്തുന്നവയാണ്. ജീവിതത്തെ ആഴത്തിൽ അനുഭവിപ്പിക്കുന്ന കഥകളിലൊന്നാണ് ഇരിക്കപിണ്ഡം. സാധാരണ കാഴ്ചയിൽ നിന്ന് തീവ്രമായൊരു കഥയുടെ ഉൾച്ചുഴികളിലേക്ക് നയിക്കുന്ന കഥ. കെ.ആർ. മോഹനൻ ഇരിക്കപിണ്ഡം എന്ന കഥ പുരുഷാർത്ഥം എന്ന പേരിൽ ചലച്ചിത്രമാക്കിയിട്ടുണ്ട്.
ഇരിക്കപിണ്ഡം എന്ന കഥയുടെ പശ്ചാത്തലം ബോധ്ഗയയിലെ വിഷ്ണുപദ ക്ഷേത്രമാണ്. എല്ലാം ത്യജിച്ച സിദ്ധാർത്ഥ രാജകുമാരൻ അഭയം തേടിയ ക്ഷേത്രം. പുണ്യനദിയായ ഗയയുടെ കൈവഴി ഫൽഗുവിന്റെ തീരം. തൊട്ടടുത്ത് ശ്മശാൻഘട്ട്. 2000 കിലോമീറ്ററോളം സഞ്ചരിച്ച് ഫൽഗുവിന്റെ കരയിൽ പിണ്ഡം വയ്ക്കാനെത്തിയ മനുഷ്യന്റെ കാഴ്ചകളിലൂടെ കഥ വികസിക്കുന്നു. ഒരു പുരുഷനും സ്ത്രീയും കുട്ടിയുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. അവരുടെ ചരിത്രമോ വർത്തമാനമോ വിശദമാക്കപ്പെടുന്നില്ല. ആർത്തുല്ലസിച്ചാണ് അവരുടെ വരവ്, ഒരു വിനോദയാത്രയ്ക്കെന്നതുപോലെ. തീർത്ഥക്കരയിൽ കുട്ടിയെക്കൊണ്ട് പിണ്ഡം വയ്പ്പിക്കുകയാണ്. മരിച്ചത് കുട്ടിയുടെ അച്ഛനാണ്. മരണം എങ്ങനെയാണെന്ന് വ്യക്തമാക്കപ്പെടുന്നില്ലെങ്കിലും അതൊരു ദുർമരണമാണെന്ന് വെളിപ്പെടുന്നു. അപകടമല്ല, രോഗമല്ല, കൊലപാതകവുമല്ല, സ്വയം ഹത്യ തന്നെ. എന്തിന് എന്നതിന്റെ ഉത്തരമാണ് ഭാര്യാഭർത്താക്കന്മാരല്ലാത്ത ആ ദമ്പതികളുടെ അടുപ്പം. കുട്ടിയും അവർക്കൊപ്പമാണ് ജീവിക്കുന്നത്. പിണ്ഡം വയ്ക്കുന്നത് ക്യാമറയിൽ പകർത്തണമെന്ന് നൈനാൻ അങ്കിളിനോട് ചട്ടം കെട്ടി കുട്ടി ചടങ്ങു തുടങ്ങുന്നു. ഹരൺപാണ്ഡ പറയുന്ന വാക്കുകൾ ഏറ്റുപറഞ്ഞും ചെയ്തും അകാലത്തിൽ യാത്രയായ അച്ഛന് മോക്ഷപഥം കാണിക്കുന്നു. ചടങ്ങ് 10 മിനിറ്റിനുള്ളിൽ അവസാനിക്കേണ്ടതായിരുന്നു. ചടങ്ങ് പൂർത്തിയാക്കി അവർക്ക് കൽക്കട്ടയിലേക്ക് മടങ്ങേണ്ടതുമാണ്. പക്ഷേ വേലിക്കെട്ടുകൾ തകർത്ത് ആ യുവാവിനെയും യുവതിയെയും അടുപ്പിച്ച സ്നേഹബന്ധം മറ്റൊരു രൂപത്തിൽ അച്ഛനോടുള്ള സ്നേഹമായി കുട്ടിയിൽ പുനർജനിക്കുന്നു. ചിരിച്ചുകൊണ്ട് പകുതി ചടങ്ങ് പൂർത്തിയാക്കിയ കുട്ടി പെട്ടെന്നൊരു കരച്ചിലിലേക്ക് വഴുതി വീഴുന്നു. വിശന്നും ദാഹിച്ചും കുട്ടിയുടെ അച്ഛന്റെ ആത്മാവ് ഈ പടവിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന പാണ്ഡ്യയുടെ വാക്കുകളാണ് കുട്ടിയെ കരയിപ്പിച്ചത്. ഉരുട്ടിവെച്ച പിണ്ടച്ചോറ് അമ്മയുടെ സ്നേഹിതനു നേരെ എറിഞ്ഞ് കുട്ടി ആർത്തലച്ച് കരയുമ്പോൾ ഒരു ജന്മവൃത്തം പൂർത്തിയാകുകയാണ്. സ്നേഹത്തിന്റെ, ചതിയുടെ, വഞ്ചനയുടെ, നന്ദികേടിന്റെ ജന്മവൃത്തം. മൂന്നുപേരെ ഇരിക്കപ്പിണ്ടങ്ങളായി വാടകയ്ക്കെടുത്ത് പ്രാർത്ഥിക്കാനിരുത്തി മരിച്ചയാൾക്ക് മോക്ഷം ലഭിച്ചുവെന്ന വിശ്വാസത്തിൽ കുടുംബം മടങ്ങിപ്പോകുമ്പോൾ ഗയയുടെ കരയിൽ ഒരു ശബ്ദം അലഞ്ഞുതിരിയുന്നു. ആർക്കും വേണ്ടിയല്ലാതെ ആരാണെന്ന് പോലും അറിയാതെ ആരോ ചൊല്ലുന്ന മോക്ഷമന്ത്രം. അതോടെ കഥ അവസാനിക്കുന്നു. ഗയാ നദിക്കരയിലെ പുണ്യതീർത്ഥത്തിൽ വെച്ച് പാണ്ഡ പറയുന്നു, എത്രയെത്ര മതങ്ങൾ ഈ മഗധദേശത്ത് പ്രതിഷ്ഠിച്ചു വെച്ചു, ഒന്നും വേരോടിയില്ല, നമ്മുടെ ധർമ്മബോധങ്ങൾ എവിടെയും എത്തിയില്ല എന്ന്. ഇന്നും ആഴം നിറഞ്ഞ കിണറ്റിലേക്ക് നോക്കുന്ന പ്രതീതിയാണ് എന്ന്. മനുഷ്യന്റെ ധർമ്മബോധങ്ങൾക്ക് വന്ന മൂല്യച്യുതിയിൽ നിന്നും ഇതുവരെയും കരകയറാൻ കഴിയാത്ത അവസ്ഥ കഥാകൃത്ത് കഥയിലൂടെ സംവേദനം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സ്ത്രീപുരുഷ ബന്ധങ്ങളുടെ സങ്കീർണതകളും കാണാക്കയങ്ങളും കഥ പറഞ്ഞു വെക്കുന്നു. അമ്മയുടെ കൂടെയുള്ളത് ആരാണെന്ന് കഥാവസാനം കുട്ടി കൃത്യമായി മനസ്സിലാക്കുകയും കുട്ടിയുടെ ഹൃദയത്തിൽ തന്റെ പിതാവിനോടുള്ള സ്നേഹം രൂപം കൊള്ളുകയും ചെയ്യുന്നുണ്ട്. ശ്രീരാമന്റെ ഒരുപാട് കഥകളിൽ ഇത്തരത്തിൽ അഗമ്യഗമനങ്ങളും അവിഹിതങ്ങളും ഉണ്ടാകുന്നതും അതിലേക്ക് മനുഷ്യൻ എത്തിപ്പെടുന്ന സാഹചര്യങ്ങളെയും പ്രതിപാദിക്കുന്നുണ്ട്. ശ്രീരാമന്റെ മറ്റു കഥകളിലെ കഥാപാത്രങ്ങളെ പോലെ ഇരിക്കപ്പിണ്ടത്തിലെ കഥാപാത്രങ്ങളും സാധാരണക്കാരാണ്. അവരെ അസാധാരണക്കാരാക്കുന്നത് ജീവിതത്തോടുള്ള സമീപനമാണ്. പ്രണയവും സ്നേഹബന്ധവും ഉൾപ്പെടെ ആഴത്തിൽ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന അവർ ജീവിതത്തിന്റെ ഇരകൾ കൂടിയാണ്. അപ്രതീക്ഷിതമായും അകാലത്തിലും അസ്ഥാനത്തും ഉറവിയെടുക്കുന്ന സ്നേഹബന്ധങ്ങൾ കൊലനിലങ്ങളിലേക്കും ചാവുനിലങ്ങളിലേക്കും നയിക്കുന്ന മോചനമില്ലാത്ത ചങ്ങലകളാകുന്നു.
പരസ്പരം ബന്ധിതരാണെന്നതിനു പുറമെ അവർ വായനക്കാരുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. സന്ദർഭത്തിന്റെ വൈകാരികതയെ തീവ്രതരമാക്കാൻ ശ്രീരാമന്റെ പതിഞ്ഞ ഭാഷയ്ക്കും തീക്ഷ്ണമായ ശൈലിക്കും അസാധാരണമായ കഴിവുണ്ട്. വിശന്നും ദാഹിച്ചും കുട്ടിയുടെ അച്ഛന്റെ ആത്മാവ് ഈ പടവിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു തുടങ്ങിയ വാചകങ്ങൾ ഇതിനുദാഹരണമാണ്. പിണ്ടം വയ്ക്കുക എന്നത് മോക്ഷത്തിനുള്ള ധർമ്മമാണ്. മനുഷ്യന്റെ ഇത്തരത്തിലുള്ള ധർമ്മസങ്കല്പങ്ങൾക്ക് വന്നിട്ടുള്ള മൂല്യച്യുതി കഥ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നു. ശ്മശാൻഘട്ടിൽ ഒരു ദേഹം ആളിക്കത്തുന്നു, ഒന്നവസാനിച്ചു കിട്ടാൻ കൂടെ വന്നവർ ധൃതി കൂട്ടുന്നു എന്ന് കഥയിൽ പറയുന്നത് കാണാൻ കഴിയും. തന്റെ ഭർത്താവിന്റെ മോക്ഷത്തിനായി പിണ്ടം വയ്ക്കുക എന്നത് ആരെയോ ബോധിപ്പിക്കാൻ ചെയ്യുന്ന പ്രവൃത്തി എന്ന തരത്തിൽ യാതൊരു മാനസികാഭിമുഖ്യവുമില്ലാതെ പൂർത്തിയാക്കി തിരികെ പോകാൻ ധൃതിപ്പെടുകയാണ് കഥയിലെ സ്ത്രീ. പിണ്ടം വയ്ക്കൽ ഇവിടെ വെച്ചാകട്ടെ, മല കയറാൻ ആർക്ക് കഴിയും എന്നവർ പറയുന്നുണ്ട്. മറ്റൊന്ന്, പിണ്ടം വയ്ക്കാനായി അരി വേകാനുള്ള സമയം പോലും അവർക്കില്ല. അതിനാൽ ഗോതമ്പ് മതിയെന്ന് അവർ വിധിക്കുന്നു. ഇത്തരത്തിലുള്ള പെരുമാറ്റമെല്ലാം സ്ത്രീയുടെ ഈ മാനസികാവസ്ഥ സൂചിപ്പിക്കുന്നുണ്ട്. യാതൊരു ധർമ്മബോധവുമില്ലാതെ ഇരിക്കപ്പിണ്ടങ്ങളായി മൂന്നുപേർ സഹസ്രനാമം ചൊല്ലുന്നതിലൂടെ കഥ അവസാനിക്കുന്നു. കേവലം ഇരിക്കപ്പിണ്ടമായി മാറുന്ന മനുഷ്യരോടുള്ള ആക്ഷേപം കഥയുടെ ശീർഷകം സൂചിപ്പിക്കുന്നുണ്ട്. സി. വി. ശ്രീരാമന്റെ കഥകൾ യുക്തിക്കു നിരക്കാത്ത പരീക്ഷണങ്ങളോ രൂപശില്പം കൊണ്ടുള്ള ജാലവിദ്യകളോ അല്ല. അവ ജീവിതാനുഭവ തീവ്രതകളിൽ നിന്ന് ഉയർക്കൊണ്ടവയാണ്. ജീവിതമില്ലാത്ത ഒരു നിമിഷം പോലും ശ്രീരാമൻ അവതരിപ്പിച്ചിട്ടില്ല. ലളിതമായിരുന്നുവെങ്കിലും ഗഹനമായിരുന്നു സി. വിയുടെ കഥകൾ. കഥാതന്തുവിനെ മുറുക്കി മീട്ടിയ പക്വവും കർക്കശവുമായ രചനകൾ. ജീവിതത്തിന്റെ എല്ലാ സമഗ്രതയും പേറുന്ന സവിശേഷാർത്ഥത്തിൽ എല്ലുറപ്പുള്ള രാഷ്ട്രീയം പറയുന്ന കഥാപ്രപഞ്ചമാണ് അദ്ദേഹത്തിൻ്റേത്. ശ്രീരാമന്റെ എഴുത്തിന്റെ മുഖമുദ്ര തന്നെ അവയുടെ ദൃശ്യപരതയാണ്. ഇത്തരത്തിൽ ദൃശ്യപരത മുറ്റിനിൽക്കുന്ന അദ്ദേഹത്തിന്റെ സവിശേഷമായ ഒരു കഥയാണ് ഇരിക്കപിണ്ഡം. നന്ദി.